ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്വാനുഭവഗീതി മന്ത്രം തൊണ്ണൂറ്റിയൊന്ന്. വേദിയരോതും വേദം കാതിലടങ്ങുന്നി വണ്ണമിവ പലതും ആദിയോടന്തവുമില്ലാതേതിനോടൊന്നായി വരുന്നതതു നീയേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. സ്വാനുഭവഗീതി മന്ത്രം തൊണ്ണൂറ്റൊന്നിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. വേദം ചൊല്ലി പഠിപ്പിക്കുന്നവർ ഓതി പഠിപ്പിച്ചു തരുന്ന എല്ലാ വേദമന്ത്രങ്ങളും കാതിൽ വന്നു വീണ് ശ്രവണ അനുഭവമായി മാറുന്നു. അതുപോലെ ഈ ലോകത്തിൽ പലതായി കാണപ്പെടുന്ന സകലതും തുടക്കവും ഒടുക്കവും ഇല്ലാത്ത തരത്തിൽ ഏതൊരറിവിലാണോ ചേർന്ന് ഒന്നായി നിൽക്കുന്നത്, അതാണ് നീ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.